കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞമിനി കമ്മീഷനിങ്ങിലേക്ക്. തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കാൻ പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തിയിരുന്നു. ആ അഭിമാന മുഹൂർത്തത്തിനായി കേരളക്കര ഒരുങ്ങിക്കഴിഞ്ഞു. പോർട്ട് ഓപ്പറേഷൻ സെന്റർ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷം ബർത്ത് സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി പതിനൊന്ന് മണിക്ക് തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു. ആവേശവും ആഹ്ലാദവും ഒരേ തോതിലായ ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഇത് നാടിനായി സമർപ്പിക്കുന്നുവെന്നുമായിരുന്നു വിഴിഞ്ഞത്തിന്റെ എം ഡിയായ ദിവ്യ എസ് അയ്യർ പറഞ്ഞത്. എന്നാൽ ഈ അഭിമാനം നാടിന് സമർപ്പിക്കാൻ ഒരുങ്ങുമ്പോഴും അതിനെ ചുറ്റിപ്പറ്റി ഏറെ വിവാദങ്ങൾ ഉയരുന്നുണ്ട്. ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനം നടക്കാനൊരുങ്ങുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ലെന്ന പരാതി ഉയർന്നിരുന്നു. ശേഷം വേദിയിൽ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും മറ്റ് വിശിഷ്ട വ്യക്തികൾക്കുമൊപ്പം പ്രതിപക്ഷ നേതാവിനും ഇരിപ്പിടം ഒരുക്കിയെന്നറിയിച്ചെങ്കിലും വി ഡി സതീശൻ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതിനോടൊപ്പം രാജഭരണകാലത്ത് തന്നെ വിഴിഞ്ഞത്ത് തുറമുഖമെന്ന ആശയം ഉണ്ടായിരുന്നു എന്നും എന്നാൽ ആ സ്വപ്നത്തിന് ചിറക് നൽകിയ ഉമ്മൻചാണ്ടിയെ മറന്നു പോകരുതെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങൾ. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ മാതൃ തുറമുഖമാണ് തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖവും ആദ്യത്തെ ആഴക്കടൽ തുറമുഖവുമാണെന്ന പ്രത്യേകതയും വിഴിഞ്ഞത്തിന് സ്വന്തം. അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് ചേർന്നുള്ള ഏക ഇന്ത്യൻ തുറമുഖമെന്ന നിലയിലെ പ്രത്യേക സ്ഥാനവും വിഴിഞ്ഞം വഹിക്കുന്നു. അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ അഥവാ ഏകദേശം പത്തൊൻപത് കിലോമീറ്റർ അകലെയാണെന്നതും ഇതിന്റെ മറ്റൊരു ആകർഷണമാണ്. പൂർണ്ണമായും കമ്മീഷൻ ചെയ്ത് കഴിയുമ്പോൾ ദുബായ്, കൊളംബോ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നിലവിൽ നടക്കുന്ന ഇന്ത്യയുടെ ഷിപ്പിംഗ് ആവശ്യങ്ങളുടെ അൻപത് ശതമാനം നിറവേറ്റാനുള്ള ശേഷി വിഴിഞ്ഞം തുറമുഖത്തിന് ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ രീതിയിൽ ഇന്ത്യയിലേക്കുള്ളതോ ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്നതോ ആയ മിക്ക കണ്ടെയ്നറുകളും സാധാരണയായി ശ്രീലങ്കയിലെ കൊളംബോ, ഒമാനിലെ സലാല, ദുബായിലെ ജബൽ അലി തുറമുഖം, സിംഗപ്പൂർ തുറമുഖം തുടങ്ങിയ അന്താരാഷ്ട്ര തുറമുഖങ്ങളിൽ ട്രാൻസ്ഷിപ്പ് ചെയ്യാറാണ് പതിവ്. എന്നാൽ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പ്രവർത്തനങ്ങൾക്കായി വിഴിഞ്ഞം തുറമുഖം പ്രധാനമായും ഈ അന്താരാഷ്ട്ര തുറമുഖങ്ങളുമായി മത്സരിക്കുമെന്ന് തന്നെ പറയാം. ഇന്ന് കേരളത്തിന്റെ അഭിമാനമായി കഴിഞ്ഞ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരിത്രം നോക്കിയാൽ പണ്ട് രാജഭരണകാലത്ത് തന്നെ ഇത്തരമൊരു തുറമുഖത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അന്നത്തെ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യർ വിഴിഞ്ഞത്തടുക്കുന്ന കപ്പലുകൾ വെള്ളായണിക്കായലിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നുവരെ ആലോചിച്ചിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടങ്ങളിൽ അന്നത്തെ തുറമുഖ മന്ത്രിയായിരുന്ന എം വി രാഘവൻ തുറമുഖ പദ്ധതിക്ക് തറക്കല്ലിടുകയും അന്നത്തെ കെ കരുണാകരൻ സർക്കാർ വിഴിഞ്ഞത്ത് ഒരു തുറമുഖം ആരംഭിക്കുന്നതിനുള്ള ആദ്യഘട്ട തയ്യാറെടുപ്പുകളും നടത്തി. പിന്നീട് വന്ന ഇ കെ നായനാർ സർക്കാരും എ കെ ആന്റണി സർക്കാരുമൊക്കെ തുടർ നടപടികളുടെ പിന്നാലെ പോയി. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ തുറമുഖവുമായി ബന്ധപ്പെട്ട നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ക്ലിയറൻസിനായുള്ള അപേക്ഷ കേന്ദ്ര സർക്കാരിന് വീണ്ടും സമർപ്പിക്കുകയും ചെയ്തപ്പോൾ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ അപേക്ഷ വീണ്ടും നിരസിക്കുകയായിരുന്നു. അതോടെ മലയാളികളുടെ വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നത്തിന് വീണ്ടും തിരശീല വീഴുകയായിരുന്നു.
പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ അദാനി ഗ്രൂപ്പുമായി കൈകോർത്ത് വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നം പ്രാവർത്തികമാക്കാൻ ഒരുങ്ങിയപ്പോഴും പലതരത്തിലുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഓഖി നാശം വിതച്ചതും ഇതേ തുടർന്ന് പൂർത്തിയായ ബ്രേക്ക് വാട്ടറിന്റെ ഒരു ഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചതും പദ്ധതിയുടെ ഏറ്റവും നിർണായകമായ അസംസ്കൃത വസ്തുവായ ചുണ്ണാമ്പുകല്ലിന്റെ അഭാവമുണ്ടായതുമൊക്കെ അതിന് ഉദാഹരണങ്ങൾ മാത്രം. പിന്നീട് വന്ന കോവിഡ് മഹാമാരിയും തുറമുഖത്തിന് ചുറ്റുമുള്ള മത്സ്യബന്ധന സമൂഹങ്ങളിൽ നിന്നും പള്ളി ഗ്രൂപ്പുകളിൽ നിന്നും നിരന്തരമായി നേരിടേണ്ടി വന്ന എതിർപ്പുകളും നിർമ്മാണത്തെ ബാധിച്ചിരുന്നു. എന്നാൽ തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാകാനായതോടെ ചൈനയിൽ നിന്നുമുള്ള ആദ്യത്തെ ജനറൽ കാർഗോ കപ്പൽ ഷെൻഹുവ ഫിഫ്റ്റീൻ വിഴിഞ്ഞം തുറമുഖത്തെത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹൃദ കണ്ടെയ്നർ കപ്പലായ എം എസ് സി തുർക്കിയെയും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്വാഗതം ചെയ്തു. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ചിലവിട്ട് നിർമ്മിച്ച തുറമുഖം ഇരുപത് മീറ്ററിലധികം സ്വാഭാവിക ആഴമുള്ള തുറമുഖം അതിന്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ വരുമാനമുണ്ടാക്കാൻ തുടങ്ങിയിരുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട കമ്മീഷനിംഗ് ഇന്ത്യൻ വ്യാപാരത്തിനും ലോജിസ്റ്റിക്സിനും ആഗോളതലത്തിൽ പുതിയ യുഗത്തിന്റെ തുടക്കമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ ഡി എഫ് സർക്കാർ പത്താം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ ഓരോ മലയാളിക്കുമുള്ള സമ്മാനമായാണ് ചടങ്ങ് തീരുമാനിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിലാണ് തുറമുഖം യാഥാർത്ഥ്യമായത്. രാജ്യത്ത് ഒരു സംസ്ഥാന സർക്കാരിന് കൂടുതൽ നിക്ഷേപമുള്ള തുറമുഖം വിഴിഞ്ഞമാണ്. ആകെ പദ്ധതി ചെലവിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും കേരള സർക്കാരാണ് ചെലവഴിക്കുന്നത്. നിർണായകമായ പുലിമുട്ട് നിർമ്മാണം പോലെയുള്ള ഘടകങ്ങൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിങ്ങോടെയാണ് പൂർത്തിയാക്കിയത്. അതോടെ മലയാളികളുടെ എൺപത്തഞ്ച് വർഷത്തിലധികമായ ആ സ്വപ്നം ഇന്ന് പൂവണിയുകയാണ്. അറബിക്കടലിന്റെ പുതിയ താരോദയമായി ലോകത്തിന്റെ തുറമുഖ ഭൂപടങ്ങളിൽ ഇടം പിടിക്കാനായി അങ്ങനെ കേരളത്തിൽ നിന്നുമൊരു വികസന കുതിപ്പും.